Welcome to Movie Brand. Bigg Boss Malayalam season നാലിലൂടെ ശ്രദ്ധേയനായ താരമാണ് doctor Robin Radhakrishnan. ബിഗ് ബോസിനു മുൻപ് മലയാളികൾക്ക് അത്ര പരിചിതനായിരുന്നില്ല റോബിൻ. എന്നാൽ ബിഗ് ബോസിലൂടെ റോബിൻ നേടിയെടുത്ത സ്വീകാര്യതയും ആരാധക വൃന്ദവും സമാനതകളില്ലാത്തതായിരുന്നു. ഷോയിൽ നിന്ന് പകുതിക്ക് വെച്ച് പുറത്താക്കപ്പെട്ടുവെങ്കിലും നാലാം സീസണിൽ ഏറ്റവും വലിയ ചർച്ചയായി മാറാൻ റോബിന് സാധിച്ചിരുന്നു. ബിഗ് ബോസിന് ശേഷവും റോബിൻ വാർത്തകളിൽ നിറഞ്ഞു നിന്നു. വിവാദങ്ങളും എന്നും റോബിന് പിന്നാലെ ഉണ്ടായിരുന്നു. ബിഗ് ബോസിന് ശേഷമാണ് റോബിനും ആരതി പൊടിയും കണ്ടുമുട്ടുന്നതും പ്രണയത്തിലാകുന്നതും. സോഷ്യൽ മീഡിയയിലെ ജനപ്രിയ താരങ്ങളാണ് ഇരുവരും. അടുത്തിടെ ഇരുവരും തങ്ങളുടെ വിവാഹ തീയതിയും പരസ്യമാക്കിയിരുന്നു. ഈ വർഷം ഫെബ്രുവരി പതിനാറിനാണ് ഇരുവരും വിവാഹിതരാകുന്നതെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ വിവാഹത്തോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റവും ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നുവെന്ന് അറിയിച്ചിരിക്കുകയാണ് റോബിൻ. തന്റെ മെഡിക്കൽ പ്രൊഫഷനിലേക്ക് ഞാൻ തിരിച്ചു വരികയാണെന്നാണ് റോബിൻ പറയുന്നത്. ഡോക്ടറായ റോബിൻ ബിഗ് ബോസിനെ തുടർന്ന് പ്രൊഫഷണൽ രംഗത്ത് നിന്നും ചെറിയ ഇടവേള എടുത്തിരുന്നു. ആ ഇടവേള ഈ വർഷത്തോടെ അവസാനിപ്പിക്കുകയാണ്. ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം എന്റെ പ്രൊഫഷനിലേക്ക് ഞാൻ അധികം വന്നിട്ടുണ്ടായിരുന്നില്ല. മടങ്ങി വരുമ്പോൾ ഒരു മികച്ച തീരുമാനം എടുക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. ഒരു ആശുപത്രിയിൽ ഡോക്ടറായി സേവനം അനുഷ്ഠിക്കുകയാണെങ്കിൽ അത്രയും പേരിലേക്ക് മാത്രമേ എന്റെ സർവീസ് ചെല്ലുകയുള്ളൂ. എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് എല്ലാവർക്കും വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അത്തരം ഒരു തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഞാനൊരു international medical health care and wellness കമ്പനിയുടെ ബ്രാൻഡ് അംബാസിഡറായി കരാർ ഒപ്പിട്ട് കഴിഞ്ഞു. എന്നെ ഇഷ്ടപ്പെടുന്ന, എന്നെ ഇഷ്ടപ്പെടാത്ത, എന്നെ അറിയുന്ന, എന്നെ അറിയാത്ത എല്ലാവർക്കും ഗുണം വരുന്ന കാര്യമാണത്. അത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ജനുവരി ഇരുപതിനകം അറിയിക്കുന്നതായിരിക്കും. നമ്മളെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ തിരികെ ചെയ്യണം. അങ്ങനെയാണ് പ്രൊഫഷനിലേക്ക് വീണ്ടും വരാൻ തീരുമാനിച്ചത്. പലരും പറയാറുണ്ട് ഞാൻ പ്രൊഫഷന് അധികം പരിഗണന കൊടുക്കാറില്ലെന്ന്. വളരെ ആഗ്രഹിച്ച ആ പ്രൊഫഷനിലേക്ക് എത്തിയ ഒരു വ്യക്തിയാണ് ഞാൻ. എട്ട് വർഷത്തോളം ജനിച്ച ആശുപത്രിയിൽ തന്നെ വർക്ക് ചെയ്ത വ്യക്തിയാണ്. നമ്മുടെ ലൈഫ് എപ്പോഴും നേരെയല്ല, കുറച്ച് ഒന്ന് ഉയർന്നു പോകണമെങ്കിൽ അല്പം കാത്തിരുന്ന് മികച്ച അവസരം വരുമ്പോൾ അതിലേക്ക് ഇറങ്ങണം. എനിക്ക് വേണമെങ്കിൽ ഏത് ആശുപത്രിയിലും ജോയിൻ ചെയ്യാം. എന്നാൽ അതിനൊന്നും നിൽക്കാതിരുന്നത് യഥാർത്ഥ ഒരു തീരുമാനമെടുക്കാൻ വേണ്ടിയിരുന്നു. ആ തീരുമാനം എടുത്തു, അല്ലെങ്കിൽ വലിയ സന്തോഷമുണ്ടെന്നും റോബിൻ പറഞ്ഞു. ഇരുവരും വേർപിരിഞ്ഞുവെന്ന അഭ്യൂഹങ്ങൾക്കിടയിലാണ് വിവാഹ തീയതി പരസ്യമാക്കി റോബിനും ആരതി പൊടിയും രംഗത്തെത്തുന്നത്. തനിക്ക് വേണ്ടി റോബിൻ ഒരുപാട് മാറിയെന്ന് ആരതി പറഞ്ഞു. തെറ്റുപറ്റിയെന്ന് അറിയുമ്പോൾ അത് അംഗീകരിച്ച് മാറാൻ അദ്ദേഹം തയ്യാറാണ്. എനിക്ക് വേണ്ടി ഒരുപാട് മാറിയ പോലെ തോന്നിയിട്ടുണ്ട്. എനിക്ക് പണ്ടത്തേക്കാൾ ഇഷ്ടം ഇപ്പോഴാണെന്നും ആരതി വെളിപ്പെടുത്തി. ഇക്കാര്യം സത്യമാണെന്ന് റോബിനും സമ്മതിച്ചു. മുൻപ് ഞാൻ വളരെ അഗ്രസീവായിരുന്നു, അലറി വിളിക്കുമായിരുന്നു, ഇപ്പോൾ കുറച്ചു. നിശ്ചയം കഴിഞ്ഞതിന്റെ ഒന്നാം വാർഷികത്തിൽ വിവാഹം ഉടനെ ഉണ്ടാകുമെന്ന് റോബിൻ പറഞ്ഞിരുന്നു. അതിനു പിന്നാലെ ജൂൺ ഇരുപത്തിയാറിനകം വിവാഹമെന്നും റോബിൻ വെളിപ്പെടുത്തി. എന്നാൽ ആ തീയതിയിൽ വിവാഹം നടന്നില്ല. അതോടെ ഇരുവരും വേർപിരിഞ്ഞു എന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ ശക്തമായി. അത്തരം ചർച്ചകൾക്കിടയിലാണ് റോബിൻ വിവാഹ തീയതി പരസ്യമായി പ്രഖ്യാപിച്ചത്.